ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ ഫ്രാഞ്ചൈസി ബിസിനസ് 100% സക്സസ് റേഷ്യോയില് Guarantee ആയിട്ട് കൊടുക്കുന്ന ബിരിയാണി ബിസിനസ് ഫ്രാഞ്ചൈസി മീറ്റപ്പ് ഈ വരുന്ന ഞായറാഴ്ച. ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ ഫ്രാഞ്ചൈസി ബിസിനസ് 100% സക്സസ് റേഷ്യോയില് Guarantee ആയിട്ട് കൊടുക്കുന്ന ബുഹാരീസിന്റെ എൻട്രി കിച്ചന്റെ കീഴിലുള്ള ബിരിയാണി ബിസിനസ് ഫ്രാഞ്ചൈസി മീറ്റപ്പ്. ഒരു ബിരിയാണി പഠിക്കാനും ഒപ്പം ബിസിനസിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാനും 10,000 പ്ലസ് ടാക്സ് വരുന്ന കോഴ്സ് നിങ്ങൾക്ക് ഒരു വൺ ഡേ വിത്ത് എൻ്റെ കൂടെ 1500 രൂപയ്ക്ക് ഇപ്പോൾ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കിട്ടും. എങ്ങനെയെന്നല്ലേ, താഴെ കമന്റ് ചെയ്യുക. ഓഫർ ക്ലാസ് 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ട്രെയിനിങ്ങും കിട്ടും. അതുപോലെ തന്നെ ഭക്ഷണവും വെക്കാം. അന്ന് നിങ്ങൾക്ക് എല്ലാത്തരം ഭക്ഷണവും വെച്ച് കഴിക്കാനുള്ള സൗകര്യം അടക്കമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒട്ടും സമയം കളയണ്ട, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് വിട്ടാൽ മൊത്തം ഡീറ്റെയിൽസും കിട്ടും. ഒപ്പം രജിസ്ട്രേഷൻ നിർബന്ധമാണ്. രജിസ്ട്രേഷൻ ചെയ്യാതെ ബുക്കിംഗ് ഇല്ല കേട്ടോ. അതും രജിസ്ട്രേഷൻ ചെയ്യുന്ന 10 പേർക്ക് മാത്രമേ ഈ ഓഫർ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.